നിലവാരമുള്ള വിലക്കുറവ് പവർ പ്ലസ് ഹോം അപ്ലയൻസസ് കൊടുങ്ങല്ലൂർ സത്യജിത് റേ റേ ഫിലിം സൊസൈറ്റിയുടെ മികച്ച ഒന്നാമത്തെ ഡോക്യുമെന്ററി അവാർഡ് മതിലകം സ്വദേശിക്ക് സത്യജിത് ഫിലിം സൊസൈറ്റിയുടെ മികച്ച ഒന്നാമത്തെ ഡോക്യുമെന്ററിക്കുള്ള അവാർഡ് മതിലകം സ്വദേശിയായ സംവിധായകൻ സുബിൻ കണ്ണദാസ് ഏറ്റുവാങ്ങി തിരുവനന്തപുരം എ കെ ജി സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച അവാർഡ് ദാന സമ്മേളനം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു അപ്പൊ നിങ്ങൾ തിരഞ്ഞെടുത്താൽ നിങ്ങൾ ആർക്കാണ് അവാർഡ് കൊടുക്കുന്നത് വളരെ ഡിസേർവിങ് ആണ് ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ അവാർഡ് കൊടുക്കുന്നത് അതിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം അർഹതപ്പെട്ട ആളുകൾക്ക് തിരഞ്ഞെടുത്ത് അവർക്ക് നിങ്ങൾ അവാർഡ് നൽകുന്നു എന്നുള്ള ഏറ്റവും നല്ല കാര്യം അതിൽ ജൂറികളെ സ്പെഷ്യലായി സ്പെഷ്യൽ ചെയ്യണം കാരണം ആരെങ്കിലും നിങ്ങൾക്കറിയാം ഇന്ന് അവാർഡുകൾ ആളുകൾ കാലത്താണ് ഏറ്റവും ഏറ്റവും വഴങ്ങാതെ അർഹതപ്പെട്ട ആളുകളെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ തയ്യാറായി എന്നുള്ളത് നല്ല കാര്യമാണ് പ്രത്യേകം ഞാൻ കവിയും ചലച്ചിത്ര ഗാന രചയിതാവുമായ പ്രഭാവർമ്മ പുരസ്കാരം സമ്മാനിച്ചു സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമായ ബാലു കിരിയത്ത് പ്രശസ്തി പത്രം കൈമാറി അന്യം നിന്നുകൊണ്ടിരിക്കുന്ന തഴപ്പായ നെയ്ത്ത് മേഖലയെ ആസ്പദമാക്കി സുബിൻ കണ്ണതാ സംവിധാനം നിർവഹിച്ച പാരമ്പര്യത്തിലൂന്നിയ വിസ്മയം നിർമ്മിച്ചത് തിരുവനന്തപുരം ദൂരദർശനാണ് സജീവ് കുമാറാണ് ക്യാമറ കൈലാസ് കാർത്തികേയനാണ് എഡിറ്റിംഗ് മികച്ച രണ്ടാമത്തെ ഡോക്യുമെന്ററിക്കുള്ള ഭരത് പി ജെ ആന്റണി സ്മാരക ദേശീയ അവാർഡും പാരമ്പര്യത്തിലൂന്നിയുള്ള വിസ്മയത്തിന് ലഭിച്ചിരുന്നു നടി ഷീല നടൻ ശങ്കർ ജി വേണുഗോപാൽ പ്രേംകുമാർ സൂര്യ കൃഷ്ണമൂർത്തി ജോർജ് ഓണക്കൂർ രാജസേനൻ ജി എസ് വിജയൻ സുരേഷ് ഉണ്ണിത്താൻ വേട്ടക്കുളം ശിവാനന്ദൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു